Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്ക് അടിമകളായ എല്ലാവർക്കും ദൈവത്തിൻ്റെ സ്വീകാര്യതയും സമാധാനവും സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയുവാൻ ഈ രാത്രിയിൽ ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് കർത്താവിൽ നിന്നും സ്വീകരിക്കുക. കർത്താവ് നമ്മെ അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തും. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾ അത് ഏതൊക്കെയാണെങ്കിലും ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ നാം പഠിച്ചാൽ നമ്മുടെ മനസ്സിന് സൗഖ്യവും വിടുതലും ശക്തിയും ആരോഗ്യവും ലഭിക്കും. ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്ന ഏത് കാര്യങ്ങൾക്കും നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകും. അത് നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കൊള്ളട്ടെ, ഏതാണെങ്കിലും കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് കർത്താവിന് നന്ദി പറഞ്ഞാൽ നാം ഇന്ന് അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണമായി പുറത്തു വരാൻ സാധിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവത്തിന് നന്ദി പറയുന്നതിനു വേണ്ടി നമുക്ക് പരിശീലിക്കാം. കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും സ്വീകരിച്ച് അവിടത്തേക്ക് നന്ദി പറയുക. നമ്മുടെ മനസ്സിന് സൗഖ്യം കിട്ടും, വിടുതൽ കിട്ടും, ശരീരത്തിനും ശക്തി കിട്ടും, ആരോഗ്യം കിട്ടും. ഈ രാത്രിയിൽ നമ്മെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 100 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങളെയും എല്ലാ മാനസിക പീഡനങ്ങളെയും സംഘർഷങ്ങളെയും മാനസികമായ പിരിമുറുക്കങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ അസ്വസ്ഥതയും വേദനയും നിസ്സഹായതയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ ഭയത്തിൻ്റെ മേഖലകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളെ മാനസികമായി അലട്ടുന്ന ഭയത്തിൽ നിന്നും കോപത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനുമാണ്. കർത്താവെ, ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ പീഡനങ്ങളും മനസ്സിൻ്റെ എല്ലാ വിഭ്രാന്തിയും അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റി ഞങ്ങളുടെ മനസ്സിന് പൂർണ്ണ സൗഖ്യം നൽകണമേ. ആന്തരിക മനസ്സിന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സിലേക്ക് ഈശോയുടെ തിരുരക്തം കടന്നു ചെന്ന് ഞങ്ങളെ പൂർണ്ണമായും വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തി ആരോഗ്യവും വിടുതലും നൽകി, രക്ഷ നൽകി, സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം മാനസിക വിഭ്രാന്തിയിൽ കഴിയുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അവരുടെ മനസ്സിലേക്ക് ദൈവത്തിൻ്റെ സമാധാനം കടത്തിവിടണമേ. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെ അല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിലേക്ക് നിന്റെ പൂർണ്ണ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. നിന്റെ സൗഖ്യവും വിടുതലിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ ഏറ്റ എല്ലാ ഭയവും, ഞങ്ങളുടെ മനസ്സിനേറ്റ എല്ലാ വേദനയും തിരസ്കരണവും, എല്ലാ ഭയവും പ്രയാസങ്ങളും നിരാശയും ഈ രാത്രിയിൽ എടുത്തു മാറ്റി ഞങ്ങളുടെ മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിന് ധൈര്യം നൽകി എല്ലാം ദൈവത്തിൽ നിന്നും സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, എല്ലാ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് കാര്യങ്ങൾ മനുഷ്യരിൽ നിന്നും അത് ഏറ്റെടുക്കാതെ ദൈവത്തിൽ നിന്നും ഏറ്റെടുത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എല്ലാത്തിനും നന്ദി പറയുന്ന ശീലം എനിക്ക് ഈ രാത്രിയിൽ എന്നെ പരിശീലിപ്പിക്കണമേ. ദൈവമേ, ഞാനായിരിക്കുന്ന അവസ്ഥയെ പ്രതി അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, എൻ്റെ കുറവുകളെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ കുറവുകളെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കെതിരെയുള്ള തിന്മകളെ, എൻ്റെ ശത്രുക്കളെ ഞാൻ നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നു. എനിക്കെതിരെയുള്ള കുറവുകളെ, എനിക്കെതിരെയുള്ള നിഷേധാത്മകമായ വാക്കുകളെ, പ്രവർത്തനങ്ങളെ ഈശോയുടെ കരങ്ങളിൽ നിന്നും ഞാൻ സ്വീകരിച്ച് ദൈവമേ അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, എൻ്റെ എല്ലാ നഷ്ടങ്ങളെയും എൻ്റെ എല്ലാ പരാജയങ്ങളെയും ഈശോയുടെ കരങ്ങളിൽ നിന്നും ഞാൻ സ്വീകരിക്കുന്നു. അതിനാൽ തന്നെ ഈശോയ്ക്ക് ഞാൻ ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ഈശോയുടെ കരങ്ങളിൽ നിന്നും ഞാൻ സ്വീകരിക്കുന്നു. ഒപ്പം ഈ അവസ്ഥയെ പ്രതി കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, എൻ്റെ എല്ലാ ബലഹീനതകളെയും പ്രതി ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ എൻ്റെ ബലഹീനതകളെയും നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ പ്രശ്നങ്ങളെ അങ്ങയിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. ദൈവമേ, എൻ്റെ പീഡനങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ എൻ്റെ കർത്താവായ ദൈവം അറിയാതെ ഒന്നും എനിക്ക് സംഭവിക്കുകയില്ല. എന്തെങ്കിലും കാര്യം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ അത് എൻ്റെ ഉപരി നന്മയ്ക്കു വേണ്ടിയാണ്, എന്നെ പടുത്തുയർത്താൻ വേണ്ടിയാണ്, എൻ്റെ അന്തരംഗത്തെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. എൻ്റെ കർത്താവ് എനിക്ക് ധൈര്യവും ശക്തിയും ബലവും നൽകി ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കും. എൻ്റെ കർത്താവെ, കരുണ തോന്നി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവരെയും, പ്രത്യേകിച്ച് മാനസിക വിഭ്രാന്തിയിൽ കഴിയുന്ന മക്കൾക്ക് എല്ലാം ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും അനുഭവിച്ച് അറിയുന്നതിന്, ദൈവത്തിൻ്റെ കാരുണ്യം രുചിച്ചറിയുന്നതിന്, അവിടുത്തെ നന്മകൾ അനുഭവിച്ചറിയുന്നതിന് ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നോളം ഞങ്ങളെ വഴി നടത്തിയ ദൈവമേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്വീകാര്യതയും ആനന്ദവും സ്നേഹവും കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തെ നിറയ്ക്കണമേ. പ്രത്യേകമായി മാനസിക വിഭ്രാന്തിയിൽ കഴിയുന്ന, മാനസിക സംഘർഷത്തിന്, മാനസിക പീഡനങ്ങൾക്ക്, മാനസികമായി രോഗികളായിരിക്കുന്ന എല്ലാവരിലേക്കും ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി കടന്നു വന്ന് അവരുടെ മനസ്സിന് പരിപൂർണ സൗഖ്യം നൽകി, വിടുതൽ നൽകി, ആശ്വാസം നൽകി, ശക്തി നൽകി, ധൈര്യം നൽകി, പ്രതീക്ഷ നൽകി, പ്രത്യാശ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ കൂടുതൽ കൃപ അവർക്ക് ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ മനസ്സിൻ്റെ വേദനകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നമ്മെ പൂർണ്ണമായി മോചിപ്പിക്കുകയും മനസ്സിന് ശക്തിയും ധൈര്യവും നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.